ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മക്ക നിഷേധികൾക്കുള്ള ഏതാനും ചില മറുപടികൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. وَلَقَدِ اسْتُهْزِئَ بِرُسُلٍ مِّن قَبْلِكَ فَأَمْلَيْتُ لِلَّذِينَ كَفَرُوا فَأَمْلَيْتُ لِلَّذِينَ كَفَرُوا ثُمَّ أَخَذْتُهُمْ فَكَيْفَ كَانَ عِقَابِ. തീർച്ചയായും താങ്കൾക്ക് മുമ്പുള്ള ദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിഷേധികൾക്ക് ഞാൻ അല്പം സമയം നീട്ടി നൽകുകയും ശേഷം അവരെ ഞാൻ പിടിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ശിക്ഷ എങ്ങനെയായിരുന്നു എന്ന് നോക്കൂ. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസം നൽകുകയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുശ്രിക്കീങ്ങൾ വിശ്വസിക്കാനായി വലിയ രീതിയിൽ പരിശ്രമിച്ചു. യഹൂദികളും നസാറാക്കളും വിശ്വസിക്കാനായി വലിയ രീതിയിൽ പരിശ്രമിച്ചു. പക്ഷേ അവരിൽ ധാരാളം ആളുകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തു. ഇത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ മനപ്രയാസമുണ്ടാക്കി. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമായ കാര്യമാണ് അവരോട് പറയുന്നത്. ഇരു ലോകത്തും അവരെ വിജയിപ്പിക്കുക എന്ന കാര്യമാണ്, വിജയത്തിനുള്ള മാർഗമാണ് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നത്. പക്ഷേ അവർ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ സമയത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുകയാണ്, തങ്ങളെ തങ്ങളൊരിക്കലും വിഷമിക്കേണ്ടതില്ല. മുൻകഴിഞ്ഞ സമുദായങ്ങളിലോട്ടും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. താങ്കളെ പോലെ തന്നെ അവരും ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. താങ്കളെ പോലെ തന്നെ അവരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. താങ്കളെ പോലെ തന്നെ അവർക്കും പല പ്രയാസങ്ങളും ഏറ്റിട്ടുണ്ട്. എന്നാൽ അന്തിമ വിജയം ആ പ്രവാചകന്മാർക്കാണ് ഉണ്ടായത്. അല്പസമയം നിഷേധികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാനായി അവസരം നൽകും. പ്രവാചകന്മാർ കുറച്ച് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷേ ഒരിക്കലും ആ പ്രയാസങ്ങളും പരിയാസങ്ങളും കാലാകാലത്തേക്ക് ഉണ്ടാവുന്നതല്ല. എല്ലാ പ്രവാചകന്മാർക്കും അന്ത്യം ഏറ്റവും വിജയകരമായിരുന്നു. എല്ലാ നിഷേധികളുടെയും അന്ത്യം ഏറ്റവും പരാജയമായിരുന്നു. തുടക്കത്തിൽ പ്രവാചകന്മാരെ നിഷേധികൾ പരിഹസിച്ചു, ആക്രമിച്ചു, ആക്ഷേപിച്ചു. ആ പ്രവാചകന്മാർ ഇതെല്ലാം അള്ളാഹുവിനു വേണ്ടി ക്ഷമിച്ചു.
പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ നിഷേധികൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയും പരാജിതരാവുകയും ചെയ്തു. പ്രവാചകന്മാർക്ക് അള്ളാഹു തആല ഉന്നതമായ വിജയവും നൽകി. ഇതുപോലെ തന്നെയാണ് തങ്ങളുടെ അവസ്ഥയും. തങ്ങളുടെയും അന്തിമം വിജയമായിരിക്കും. കുറച്ചു കാലം ഈ മക്ക മുശ്രിക്കീങ്ങൾ തങ്ങളെ പരിഹസിക്കും, തങ്ങൾക്കെതിരായി പ്രവർത്തിക്കും, തങ്ങളെ ആക്ഷേപിക്കും. പക്ഷേ വൈകാതെ ഒരു ദിവസം വരും, ആ ദിവസം വിജയം തങ്ങൾക്കായിരിക്കും, അവർ പരാജയപ്പെട്ടു പോകുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. ആ ഒരു കാര്യം സംഭവിക്കുകയും ചെയ്തു. മക്കം ഫതഹോടുകൂടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഉന്നതമായ വിജയം നൽകി. മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യന്മാരായി തീരുകയും ചെയ്തു. അതുപോലെ ഇസ്ലാമിന് അള്ളാഹു വലിയ രീതിയിൽ വളർച്ച നൽകി. മക്ക മുശ്രിക്കീങ്ങൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഏതാനും ചില സഹാബാക്കളെയുമാണ് മക്കയിൽ നിന്നും പുറത്താക്കിയത്. പക്ഷെ പിന്നീട് അള്ളാഹു തആല വലിയ വളർച്ച നൽകുകയും മക്ക മുശ്രിക്കീങ്ങളെ പോലും കീഴ്പ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഈ രീതിയിൽ ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയും മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യന്മാരായി തീരുകയും ചെയ്യുന്ന അവസ്ഥ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് വിജയം, അന്തിമ വിജയം എപ്പോഴും വിശ്വാസികൾക്കായിരിക്കുമെന്ന കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും ഒരിക്കലും വിഷമിക്കേണ്ടതില്ല, അള്ളാഹുവിൻ്റെ സഹായം തീർച്ചയായും ഉണ്ടാവുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന പരിശുദ്ധ ദീനിനെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആളുകൾ, അവർക്ക് അല്പം ത്യാഗം സഹിക്കേണ്ടി വരും. ദുന്യാവിൽ പല പരിയാസങ്ങളും പല പ്രയാസങ്ങളും അവർ സഹിക്കേണ്ടി വരും. പല ആളുകളിൽ നിന്നും ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. ആ സമയത്തൊരിക്കലും ആ ആക്ഷേപങ്ങളെ പേടിച്ചുകൊണ്ട്, ആ പരിയാസങ്ങളെ പേടിച്ചുകൊണ്ട് ദീനിനെ മാറ്റിവെക്കുകയല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് ആ പരിയാസങ്ങളെയും ആക്ഷേപങ്ങളെയും അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കുകയുമാണ് ചെയ്യേണ്ടത്. അങ്ങനെ അടിയുറച്ച് നിൽക്കുന്ന കാരണമായി പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയങ്ങൾ നൽകുന്നതും ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നതും അള്ളാഹുവിൽ നിന്നും വലിയ സഹായവും അവർക്കുണ്ടാവുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. മറ്റൊരു കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്, ഒരിക്കലും ദീനുള്ളവരെ പരിഹസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് ആ ദീനനുസരിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ സാധിക്കാതിരിക്കട്ടെ, ഒരിക്കലും അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റുന്ന ആളുകൾ, അതിനെ ആക്ഷേപിക്കുകയോ അവരെ പരിഹസിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുക എന്നുള്ളത് വലിയ നിന്ദ്യത ലഭിക്കാനും അന്ത്യം മോശമാവാനും കാരണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല നിഷേധികളെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്. أفمن هو قائم على كل نفس بما كسبت وجعلوا لله شركاء ഖുൽ സമ്മൂഹും അം തുനബ്ബിഊനഹു ബിമാ ലാ യഅലമു ഫിൽ അർളി അം ബിളാഹിരിൻ മിനൽ ഖൗൽ ബൽ സുയ്യിന ലില്ലദീന കഫറൂ മക്റുഹും വസദ്ദൂ അനിസ്സബീൽ വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. ഓരോ വ്യക്തിയും പ്രവർത്തിച്ചതിനെക്കുറിച്ച് വിചാരണ നടത്തുന്നവനായ അള്ളാഹു യാതൊന്നും അറിയാത്തവനെ പോലെയാകുമോ? എന്നാൽ അവർ അള്ളാഹുവിനെ പങ്കാളികളെ ഉണ്ടാക്കിയിരിക്കുന്നു. അവരുടെ പേരുകൾ പറയാൻ താങ്കൾ അവരോട് പറയുക. അതല്ല, ഭൂമിയിൽ അള്ളാഹുവിനെ അറിയാത്ത കാര്യം നിങ്ങൾ അവന് അറിയിച്ചു കൊടുക്കുകയാണോ? അതോ എന്തെങ്കിലും ബാഹ്യ വർത്തമാനം പറയുകയാണോ? മറിച്ച് നിഷേധികൾക്ക് അവരുടെ കുതന്ത്രം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അവർ സന്മാർഗത്തിൽ നിന്ന് തടയപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു വഴികെടുത്തിയവന് മാർഗം കാണിച്ചു കൊടുക്കാൻ ആരും ഉണ്ടാവുന്നതല്ല. ലഹും അദാബു ഫിൽ ഹയാത്തി ദുനിയാ വലഅദാബുൽ ആഖിറതി അശഖ് വമാ ലഹും മിനല്ലാഹി മിൻ വാഖ്. അവർക്ക് ഇഹലോക ജീവിതത്തിൽ ശിക്ഷയുണ്ട്, പരലോക ശിക്ഷ അതികഠിനമാണ്. അള്ളാഹുവിൽ നിന്നും രക്ഷിക്കാൻ അവർക്ക് ആരുമുണ്ടാകുന്നതല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരിഹാസമെന്ന രീതിയിലൂടെ നിഷേധികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന വസ്തുക്കൾ അതിനൊന്ന് നിങ്ങൾ അള്ളാഹുവിനെ അറിയിച്ചു തരിക. അള്ളാഹു എന്നത് അറിഞ്ഞുകൊള്ളട്ടെ. അള്ളാഹു അറിയാത്ത പങ്കാളികൾ നിങ്ങൾ അള്ളാഹുവിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അഥവാ അള്ളാഹുവിന് യാതൊരു പങ്കാളികളുമില്ല. പക്ഷെ നിങ്ങൾ പറയുന്നു അള്ളാഹുവിന് പങ്കാളികളുണ്ടെന്ന്. അള്ളാഹുവിന് പോലും അറിയാത്ത അള്ളാഹുവിൻ്റെ പങ്കാളികളെ നിങ്ങളൊന്ന് പറഞ്ഞു തരിക, അള്ളാഹു അതിനെ അറിഞ്ഞുകൊള്ളട്ടെ. അള്ളാഹു അറിയാത്ത ഏത് പങ്കാളികളാണ് നിങ്ങൾ അള്ളാഹുവിന് ഉണ്ടാക്കിയത് എന്ന കാര്യം നിങ്ങൾ പറഞ്ഞു തരിക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പരിഹാസം എന്ന രീതിയിൽ ചോദിക്കുകയാണ്. അഥവാ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹുവിന് പങ്കാളികളായി മറ്റാരുമില്ല, അള്ളാഹു ഏകനാണ്. അള്ളാഹു തആലയുടെ ഒരു വിഷയത്തിലും അള്ളാഹുവിന് പങ്കാളികളില്ല. അള്ളാഹുവിൻ്റെ എല്ലാ വിഷയത്തിലും അള്ളാഹു ഏകനാണ്. അള്ളാഹു ഒഴികെ ബാക്കിയെല്ലാം അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളാണ്. എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നതും അള്ളാഹു തആലയാണ്. മനുഷ്യനാകട്ടെ, മനുഷ്യർ അള്ളാഹുവിൻ്റെ പങ്കാളികളാണെന്ന് പറയുന്ന വസ്തുക്കളായിക്കൊള്ളട്ടെ, ഏത് വസ്തുവുമായിക്കൊള്ളട്ടെ, എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് ചലിക്കുന്നതും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് അതിൻ്റെ നിലനിൽപ്പ് എന്നുള്ളത്. അങ്ങനെയുള്ള നിസ്സാരമായ വസ്തുക്കളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ പങ്കാളികളാക്കുകയാണോ, അള്ളാഹുവിനെ പോലെ നിങ്ങൾ അവരെ കാണുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. സകല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവും ഒന്നിനെയും നിയന്ത്രിക്കാൻ സ്വന്തമായി കഴിയാത്ത ആ വസ്തുക്കളും എങ്ങനെ സമമാവാനാണ്? ഒരിക്കലും സമമാവുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് പടച്ചുണ്ടാക്കുന്ന, നിങ്ങളുടെ നാവുകൾ കൊണ്ട് പടച്ചുണ്ടാക്കുന്ന വസ്തുക്കൾ സർവ്വലോകത്തിൻ്റെയും രക്ഷിതാവായ അള്ളാഹുവിനെ പോലെയാണെന്ന് പറയുന്നത് ഒരിക്കലും അള്ളാഹുവിന് അനുയോജ്യമായ കാര്യമല്ല. അള്ളാഹുവിന് യാതൊരു പങ്കുകാരുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിഷേധികളായ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ അവർക്ക് വലിയ ശിക്ഷയാണുള്ളത് എന്ന കാര്യവും അറിയിച്ചിരുകയാണ്. ദുന്യാവിൽ തന്നെ അള്ളാഹു അവർക്ക് വലിയ ശിക്ഷയും നിന്ദ്യതയും നൽകുന്നതാണ്. എന്നാൽ പരലോകത്ത് ദുന്യാവിനേക്കാൾ എത്രയോ വലിയ ശിക്ഷയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ദുന്യാവിൽ പല രീതിയിലും അള്ളാഹു അവരെ ശിക്ഷിക്കും. ചിലപ്പം പരീക്ഷണങ്ങളിലൂടെ ആയിരിക്കും, ചിലപ്പം നിന്ദ്യതയിലൂടെ ആയിരിക്കും, ഇങ്ങനെ പല രീതിയിലും അള്ളാഹു അവരെ ശിക്ഷിക്കും. എന്നാൽ ദുന്യാവിലെ ശിക്ഷ എന്നുള്ളത് വെറും അടയാളങ്ങളും സൂചനകളും മാത്രമാണ്. യഥാർത്ഥ ശിക്ഷ എന്നുള്ളത് പരലോക ശിക്ഷയാണ്. ആ പരലോകത്ത് അവർക്ക് ദുന്യാവിനേക്കാൾ എത്രയോ വലുപ്പവും കടുപ്പവുമുള്ള ശിക്ഷ ലഭിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്, ഈ നിഷേധികൾക്ക് സംരക്ഷകനായി ആരും ഉണ്ടാവുന്നതല്ല. ഇവിടെ നിഷേധികൾ പല ആൾദൈവങ്ങളെയും പല വസ്തുക്കളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായിരുന്നു, സംരക്ഷകരായി കാണുന്നവരായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ, പരലോകത്ത് അള്ളാഹുവിന് മുമ്പിൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവരെ സംരക്ഷിക്കാൻ ഈ ഒരു വസ്തുക്കളും ഉണ്ടാവുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ, നിഷേധികൾ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലാണ് യഥാർത്ഥ വിജയമെന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.